ഇന്ന് നമ്മൾ പഠിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു കാര്യമാണ്, ഒരു കഥയെ കഥയാക്കി മാറ്റുന്ന കഥയുടെ ടൈം ലൈൻ എന്ന് പറയുന്ന പ്ലോട്ട്സ്. എങ്ങനെയുള്ള കഥയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ആ കഥകളുടെ തുടക്കം മുതൽ അവസാനം വരെ പോകുന്ന ഒരു ഏരിയ ഉണ്ട്, അതാണ് പ്ലോട്ട്. ഒരുപക്ഷെ കഥകളെല്ലാം ജീവിക്കുന്നത്, കഥകൾ നടക്കുന്നത് ഈ പ്ലോട്ടിലാണ്. നമ്മളറിയില്ലേ, വീടൊക്കെ വെക്കുന്ന സമയത്ത് ഒരു പ്ലോട്ടിൽ വീട് വെക്കുന്നല്ലേ പറയുന്നത്. ഏത് പ്ലോട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾക്കവിടെ വീട് വെക്കണം. അതേപോലെ തന്നെ നമ്മുടെ ആ വീടാണ് നമ്മുടെ സ്റ്റോറി എന്നുണ്ടെങ്കിൽ ആ വീട് നിൽക്കുന്ന, ആ കഥ നിൽക്കുന്ന ആ സ്ഥലമാണ് പ്ലോട്ട്. ബിസിനസ് സ്റ്റോറി ടെല്ലിങ്ങിനകത്ത് പ്രധാനമായിട്ടും അഞ്ച് പ്ലോട്ടുകളാണുള്ളത്. ആ പ്ലോട്ടുകളെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഇതിനു മുമ്പുള്ള രണ്ട് വീഡിയോയിൽ എങ്ങനെയാണ് സ്റ്റോറി ഉണ്ടാക്കേണ്ടത്, ആ സ്റ്റോറികൾ എങ്ങനെയാണ് പറയേണ്ടത് എന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അതിനിയും കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ചാനലിൽ തന്നെ ലേൺ ബിസിനസ് സ്റ്റോറി ടെല്ലിംഗ് എന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിൽ പോയിട്ട് അത് നല്ലോണം കണ്ട് പഠിക്കണം കേട്ടോ. എന്നിട്ട് വേണം പ്ലോട്ട് കാണാൻ. അപ്പോൾ നമുക്ക് നേരെ പ്ലോട്ടിലേക്ക് കടക്കാം. സ്റ്റോറി ടെല്ലിങ്ങിൽ ഒരുപാട് പ്ലോട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും ബിസിനസ് സ്റ്റോറി ടെല്ലിങ്ങിനകത്ത് അഞ്ച് പ്ലോട്ടുകൾ മാത്രം നമ്മൾ ഉപയോഗിക്കാനായിട്ട് അറിഞ്ഞിരുന്നാൽ മതി. അതിനകത്ത് ആദ്യത്തേതാണ് ഒറിജിൻ എന്ന പ്ലോട്ട്. ഒറിജിൻ എന്ന പ്ലോട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇന്ന് എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ നിൽക്കുന്ന ബ്രാഞ്ചിന്റെ ലൊക്കേഷൻ, അതിൻ്റെ എല്ലാം യഥാർത്ഥത്തിലെ സത്യാവസ്ഥ അല്ലെങ്കിൽ എന്തുകൊണ്ട് അതുണ്ടായി എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പാസ്റ്റ് അറിയേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള പ്ലോട്ടിന് പറയുന്ന പേരാണ് ഒറിജിൻ പ്ലോട്ട്. രണ്ടാമത്തെ പ്ലോട്ടാണ് റാഗ്സ് ടു റിച്ചസ്. വളരെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും കഴിഞ്ഞ് ഒരു ഹീറോ നമ്മുടെ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ സർവീസ് വേറൊരു ലെവലിലേക്ക് മാറിപ്പോകുന്നതാണ് റാഗ്സ് ടു റിച്ചസ് എന്ന സ്റ്റോറി പ്ലോട്ട്. മൂന്നാമതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പ്ലോട്ടാണ് റീബർത്ത്. മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു ബിസിനസ് അത് ഒരു നിയർ ഡെത്ത് സിറ്റുവേഷൻ എത്തിയിട്ട് അവിടെ നിന്ന് തിരിച്ചു കയറി വന്ന ഒരു സ്റ്റോറി പ്ലോട്ടാണ് റീബർത്ത് എന്ന സ്റ്റോറി പ്ലോട്ട്. അടുത്തതാണ് ഓവർകമ്മിങ് മോൺസ്റ്റേഴ്സ് എന്നൊരു സ്റ്റോറി പ്ലോട്ടുണ്ട്. ഒരു മര്യാദയ്ക്ക് വളരെ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സിന് ഒരു വലിയ പ്രശ്നം, അതൊരു വളരെ വലിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ആ പ്രശ്നത്തിനെ എങ്ങനെ നമ്മൾ അതിജീവിച്ചു എന്ന് പറയുന്നതാണ് ഓവർകമ്മിങ് മോൺസ്റ്റേഴ്സ് എന്ന പ്ലോട്ട്. അഞ്ചാമത്തെ പ്ലോട്ടാണ് the question എന്ന പ്ലോട്ട്. ക്വസ്റ്റ് എന്ന പ്ലോട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു യാത്രയിലേക്ക് ഒരു ഹീറോ, നമ്മുടെ പ്രൊഡക്റ്റ് ആവാം, നമ്മുടെ കമ്പനി ആവാം, നമ്മുടെ ഫൗണ്ടർ ആവാം, അവരിറങ്ങിത്തിരിക്കുകയും അതിനെ കോൺകർ ചെയ്ത് തിരിച്ചു വരികയും ചെയ്യുന്ന, അത് നേടി തിരിച്ചു വരികയും ചെയ്യുന്ന ഒരു സ്റ്റോറി പ്ലോട്ടാണ് the question എന്ന പ്ലോട്ട്. ഈ അഞ്ച് പ്ലോട്ടുകളിലും എങ്ങനെയാണ് സ്റ്റോറി പറയേണ്ടത് എന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം എല്ലാ പ്ലോട്ടും എല്ലാത്തിനും ഒരുപോലെ ഉപയോഗിക്കേണ്ടതെന്നല്ല. ഏത് സ്ഥലത്ത് ഏത് പ്ലോട്ട് യൂസ് ചെയ്യണം, ഏത് സ്റ്റോറിക്ക് ഏത് പ്ലോട്ടാണ് ഉപയോഗിക്കാൻ പറ്റും നമ്മൾ മനസ്സിലാക്കണം. അതിന് ഏതൊക്കെയാണ് ഈ പ്ലോട്ടുകളെന്നും ഈ പ്ലോട്ടുകൾ എങ്ങനെയാണ് ഡിസൈൻ ചെയ്തേക്കുന്നതെന്നും ഇതിനുള്ള ഫ്രെയിംവർക്ക് എന്താണെന്നും അറിയണം. ഞാനൊരു സ്റ്റോറി പറയാം. അത് ഞാൻ കോച്ചിങ്ങിലേക്ക് ടീച്ചിങ്ങിലേക്ക് എത്തിയൊരു സ്റ്റോറിയാണ്. ജസ്റ്റ് ലിസൺ. ഞാനിത് ഒറിജിൻ എന്ന ഈ ഫ്രെയിംവർക്കിനകത്താക്കി ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ പ്ലോട്ടുകളും ഉണ്ടാക്കിയിട്ടുള്ളത്, എല്ലാ സ്റ്റോറീസും ഉണ്ടാക്കിയിട്ടുള്ളത് റാഗ്സ് ടു റിച്ചസ് എന്ന ഈ പ്ലോട്ടിലാണ്. ഏകദേശം തീർന്നു പോയി എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് തിരിച്ചു കയറി വരുന്ന ഒരു സ്റ്റോറിയാണ് റീബർത്തിന്റെ സ്റ്റോറി പ്ലോട്ട്. ഈ അഞ്ച് പ്ലോട്ടുകളിൽ ഏതെങ്കിലും ഒന്നിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്യാത്ത അല്ലെങ്കിൽ എടുത്തിടാൻ പറ്റാത്ത ഒരു സ്റ്റോറി നമ്മൾക്കാർക്കുമില്ല.